Leena Mary Sisto Varghese.
Husband husband.
ഹസ്ബൻഡോ?
Husband അല്ലടാ, ആബ്സെന്റ്.
ആബ്സെന്റ്. ആ, വരുണുണ്ടോ?
വരുണിന്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. മോഹൻലാൽ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ദൃശ്യം സിനിമ ക്ലാസ്സിൽ പോലും വരാതിരുന്ന് ദൃശ്യം സിനിമ കണ്ടോണ്ടിരുന്നുണ്ട് വരുണിന്റെ.
എനിക്കൂടെ ഇപ്പൊ കിട്ടിയേനെ.
ടൂറിന് പോയി വരേണ്ട കാര്യ ചോദിച്ചേ.
ഉണ്ണിയുണ്ടോ?
ഉണ്ട് സാർ. അത് പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ
നീ പാടാ, പോകാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. കേറി പാടാ അങ്ങോട്ട്.
സാറേ? ഇത് ഇത് പോകാൻ മരുന്നൊന്നും ഇല്ലേ?
നീ പോകാനുള്ള മാർഗം മരുന്നൊക്കെ ഞാൻ തരാം കേട്ടോ. അതിനുള്ള മരുന്ന് അതേണ്ടിയിരിക്കുന്നത്.
ആ ആ എടാ പേന.
വളച്ചൊറ്റ വിടിയിൽ ഞാൻ അങ്ങ് വിടും.
എന്റെ വേണമെങ്കിൽ
അപ്പം മലയാളം, നമുക്കിന്ന് മലയാളത്തിൻ്റെ ആ ക്ലാസ് അങ്ങ് തുടങ്ങാം.
മലയാളം. ആ
ആ
എൻ്റെ വിഷയമല്ല, ഞാൻ പഠിപ്പിക്കുന്നതല്ല, ടീച്ചർ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ മലയാളം അങ്ങ് എടുക്കുക.
സാർ പഠിപ്പിച്ചു.
മഞ്ചരിയുടെ ലക്ഷണം പറടാ, നീ പറ.
മഞ്ചേരി നീ പറയടാ.
പാസ് പാസ്.
സാറേ ഒരുവിധം പാട്ടൊക്കെ പാടും, ഒരുവിധം അല്ല നല്ലപോലെ പാടും.
ആ.
പിന്നെ ഇച്ചിരി ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്.